Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ നാലഞ്ച് വീഡിയോ അപ്പത്തിൻ്റെ ഇട്ട് കഴിഞ്ഞു, എന്നിട്ടും അപ്പം ശരിയാവാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റി, അതായത് പരമ്പരാഗത രീതിയിൽ നമ്മൾ മൈദയൊന്നും ചേർക്കാതെ സോഡാ പൗഡറൊന്നും ചേർക്കാതെ അരി അരച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണത്. പിന്നെ നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണ്, അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഈ അപ്പം ശരിയാവാതിരിക്കില്ല. പലർക്കും ഒട്ടിപ്പിടിക്കണു, ശർക്കര കൂടുന്നതും പാകത്തിന് മധുരത്തിനൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പഴത്തിൻ്റെ പഴമൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് എല്ലാം എഴുതി അറിയിക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ നാളെ അപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി വെക്കണം കേട്ടോ. കൈ വെച്ച് നന്നായിട്ട് കഴുകിയിട്ട് വെളിച്ചെണ്ണ പുരട്ടി വെക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കലും. എൻ്റെ അപ്പക്കാര മാറ്റാറായിട്ടുണ്ട് കണ്ടോ, പുതിയത് വാങ്ങണം, കുറച്ച് കുഴിയുള്ളത്. കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ലടി ചൂടായി ചൂടായി. അപ്പോൾ അതൊന്ന് എണ്ണ പുരട്ടി വാഷ് ചെയ്ത് ആദ്യം തന്നെ വെക്കണം. എന്നിട്ട് അപ്പത്തിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ തുടങ്ങാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അപ്പം ഒട്ടിപ്പിടിക്കണമെന്നൊക്കെ പലരും പറയും. പിന്നെ ഇത് ഉരച്ച് കഴുകരുത്, കൈ വെച്ചൊന്ന് കഴുകിയെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് തടവി വയ്ക്കാം. അപ്പോൾ അപ്പത്തിനുള്ള അരി അരി ഒന്ന് നമുക്ക് ആദ്യം തന്നെ അരച്ചെടുക്കാം. പച്ചരിയാണ് വെള്ളത്തിലിട്ടേക്കണത്. അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാം, അരി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ നമ്മുടെ ഒരു പഴ പഴയ രീതിയിലുള്ള അപ്പത്തിൻ്റെ ടേസ്റ്റ് വരും. ഇതിലൊരു ഒന്നര ഗ്ലാസ് അരിയാണ് കേട്ടോ. അപ്പോൾ എന്ന് അപ്പം ഉണ്ടാക്കുമ്പോൾ ശർക്കരയുടെ അളവൊക്കെ ഒന്ന് പറയാൻ പറയും. അപ്പോൾ ഒരു കിലോ അരിക്ക് മുക്കാൽ കിലോ ശർക്കര പാനി ഉരുക്കിയതാണെന്നാണ് കണക്ക് കേട്ടോ. അപ്പോൾ നമ്മളെടുത്തിരിക്കണതിൽ ഒന്നര ഗ്ലാസ് അരിയാണ്. അപ്പോൾ അതിനുള്ള ശർക്കര പാനിയുടെ അളവ് പറഞ്ഞുതരാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. ചെറിയ തരി ഇടയ്ക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല, അപ്പം നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ ഇത് തനി നാടൻ രീതിയിൽ വേറെ ഒന്നും മൈദയോ ഗോതമ്പൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ശർക്കരയുടെ അളവെന്ന് പറയുന്നത് അര കിലോ ശർക്കര ഈ കളറിൽ എടുക്കുകയാണെങ്കിൽ അപ്പം നല്ല കളറിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ശർക്കര മധുരം നമുക്ക് പറയാൻ പറ്റില്ല, പലതരത്തിലാണ് ശർക്കരകൾ. അതുകൊണ്ട് തന്നെ ചിലത് നല്ല കറുത്തതായിരിക്കും, പക്ഷേ അത്ര മധുരം കുറവായിരിക്കും. ഇതിനാണ് എനിക്ക് കുറച്ചും കൂടെ മധുരം തോന്നിയിട്ടുള്ളത്. അപ്പോൾ അര കിലോ ശർക്കര ഉരുക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഒഴിച്ചിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മധുരം കുറവാണെങ്കിൽ കുറച്ച് കൂടെ ചേർത്ത് കൊടുക്കാം പാനി. ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അവൽ വിളയ്ക്കുമ്പോഴോ എന്തിനെങ്കിലുമൊക്കെ എടുക്കാം. ഞാൻ അപ്പോൾ അങ്ങനെ ചെയ്യാറ്. ശർക്കരയുടെ പല സ്ഥലത്തുനിന്ന് വാങ്ങുമ്പോൾ നമുക്കറിയില്ല. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് നെയ്യിൽ വറുത്തെടുക്കാം. അതിന് ശേഷം അതിൽ തന്നെ കുറച്ച് എള്ളും കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. ചെറിയൊരു ഗ്ലാസ് വെള്ളത്തിൽ നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കാനായിട്ട് വെക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു നാല് പഴം മിക്സിയിൽ അടിച്ചെടുക്കണം. കുറച്ച് അരിമാവും ചേർത്ത് അരച്ചാൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. ഇതിൽ നമ്മൾ സോഡാപ്പൊടിയൊന്നും ചേർക്കുന്നില്ലല്ലോ. ചെറുതായതുകൊണ്ടാണ് നാലെണ്ണം എടുത്തിരിക്കുന്നത്. അതിലേക്ക് പാളയംകോടൻ പഴമാണ് എടുക്കുക. പാളയംകോടൻ പഴം ഇല്ലെങ്കിൽ ഞാലിപ്പൂവനെ എടുക്കാം കേട്ടോ. വലുതാണെങ്കിൽ രണ്ടോ മൂന്നോ ചേർത്താൽ മതി. ചെറുതായതുകൊണ്ടാണ് ഒരു നാലെണ്ണം ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് അരിമാവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവില്ലേ, അത് അരയ്ക്കുമ്പോൾ തന്നെ കുറച്ച് മാവ് ബാക്കി വെച്ചാൽ മതി. ഞാൻ പെട്ടെന്ന് അത് വിട്ടുപോയതുകൊണ്ടാണ് കേട്ടോ. ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അടിച്ചു വെച്ച പഴത്തിൻ്റെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ശർക്കര പാനി ഒന്ന് ചൂടാറിയിട്ട് അതും കൂടെ ഒഴിച്ച് തേങ്ങാക്കൊത്തും വെള്ളമൊക്കെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം.
എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തവി വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. നെയ്യിൽ വറുത്ത് വെച്ചത്, അതുപോലെ തന്നെ എള്ള് നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിച്ചിട്ട് ഒരു പകുതി ഒഴിക്കുന്നുള്ളൂ. അതിന് ശേഷം ഒന്ന് മധുരം നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് തിക്കായിട്ട് തന്നെയാണ് കേട്ടോ ശർക്കരപ്പാനി എടുത്തിരിക്കുന്നത്. അല്ലാതെ വെള്ളം പോലെ എടുത്തതിനേക്കാളും കുറച്ചും കൂടെ അപ്പം നല്ല പൊന്തി വരിക കുറച്ച് തിക്കായിട്ട് എടുക്കുമ്പോഴാണ്. നമ്മൾ പലപ്പോഴും ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് വരുമ്പോൾ ആ റെസിപ്പിയാണല്ലോ പിന്നീട് അപ്ലോഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം യോജിപ്പിക്കണം കേട്ടോ. പഴവും ശർക്കരയും നമ്മുടെ അരിമാവും എല്ലാം ചേർന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ഏലക്കായ്പൊടി വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരം കുറവാണ്, അതുകൊണ്ട് തന്നെ ശർക്കരപ്പാനി മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പത്തിൻ്റെ മാവ് ഇവിടെ ഈ പാകത്തിന് റെഡിയാക്കിയിട്ടുണ്ട്. ഇരുന്നിട്ടൊന്ന് ചെറുതായിട്ട് കുറുങ്ങും കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് അളവെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അത് രാവിലെ ഒരു എട്ട് മണിക്കാണ് ഞാൻ കലക്കി വെച്ചിരിക്കുന്നത്. വൈകിട്ട് ഒരു നാല് മണിക്ക് ഉണ്ടാക്കാൻ പാകത്തിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ രാത്രി അരി അരച്ചതും ശർക്കരയും കൂടെ തലേദിവസം രാത്രി കലക്കി വെച്ചിട്ട് പഴം ചേർക്കരുത്. രാവിലെ പഴം ഇതും ചേർത്ത് വെച്ച് പെട്ടെന്ന് നമുക്കൊരു ഒരു മണിക്കൂറിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. പുളിക്കൊന്നുമില്ല, മാവ് നന്നായിട്ട് തന്നെ വരും. അപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി മിക്സൊക്കെ ആയി വന്നിട്ടുണ്ട്. കറക്റ്റ് മധുരമൊക്കെയാണ് കേട്ടോ, ഞാൻ നോക്കി. അപ്പോൾ ഈ അളവിൽ തന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. രാവിലെ എട്ടരയ്ക്ക് കലക്കി വെച്ചിട്ട് വൈകിട്ട് ഒരു മൂന്നര നാല് മണിയോട് കൂടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ നിങ്ങൾ മാവ് ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഗ്ലാസ്സിലാക്കിയിട്ട് ഒഴിക്കുക ഒഴിക്കുകയാണെങ്കിലുണ്ടല്ലോ കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വീണ് കുറച്ചും കൂടെ ഷേപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഗ്ലാസ്സിലാക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ അപ്പക്കല്ല് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയും നെയ്യും കൂടിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി സ്പെഷ്യലല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഭഗവാന് വയ്ക്കാൻ വേണ്ടിയിട്ട് ഓയിലൊന്നുമല്ല, വെളിച്ചെണ്ണയും നെയ്യും കൂടി എടുക്കുന്നത്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ടീസ്പൂണും ബാക്കി വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിറച്ചൊഴിക്കണം കേട്ടോ കുഴിയിലേക്ക്.
ഇനി കറക്റ്റ് ചൂടിൽ വേണം നമ്മൾ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള അപ്പം വരും. നന്നായിട്ടൊന്ന് എണ്ണ ചൂടായി വരട്ടെ. മാവ് ഒഴിക്കുമ്പോൾ നമ്മൾ ഗ്യാസ് എപ്പോഴും കുറച്ച് വയ്ക്കുക. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അപ്പം ഒട്ടി പിടിക്കാതെയൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഒട്ടി പിടിക്കണു ശരിയാവുന്നില്ല എന്നൊക്കെ എപ്പോഴും കുറേ പേര് പറയുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെയും അപ്പത്തിൻ്റെ വീഡിയോ ഇട്ടത്. നമ്മൾ ഓൾറെഡി നാല് അപ്പത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പഴം കൂട്ടിയിട്ടും കൂട്ടാത്തെയൊക്കെ. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ഒട്ടിപ്പിടിക്കാനോ അതേപോലെ ഉള്ളു വേവാതിരിക്കാനൊന്നും വഴിയില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് ഗ്ലാസ് കൊണ്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതങ്ങനെ ഗ്ലാസ് വെച്ചിട്ട് ഉള്ളിലോട്ട് കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാം. പുറത്തൊന്നും ആവാതെ തന്നെ അപ്പം കിട്ടും നിങ്ങൾക്ക്. കണ്ടോ? പിന്നെ എണ്ണ എല്ലാ കുഴിയിലേക്കും നിറഞ്ഞു വന്നോളൂ കേട്ടോ. അപ്പം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയും നെയ്യും പിന്നെ ഇതിൽ പഴം ഞാൻ നല്ലോണം ചേർത്തു തവണ, അതുകൊണ്ടാണ് ഇത്തിരി പത പോലെ വന്നേട്ടോ. നല്ല സോഫ്റ്റ് തന്നെയാണ്, മറിച്ചിടാൻ ഒരു ബുദ്ധിമുട്ടില്ല. എന്തുകൊണ്ടാണ് ഒട്ടിപ്പിടിക്കുന്നതെന്ന് എനിക്ക് അറിയുന്നില്ല, പലരും പറയാറുണ്ട്. കണ്ടോ, ഗ്ലാസ് കൊണ്ട് ഒഴിക്കുമ്പോഴേ കുറച്ചും കൂടെ നല്ല ഷേപ്പിൽ കിട്ടും. കറക്റ്റ് അതിൻ്റെ ഉള്ളിലോട്ട് മാത്രമല്ലേ വീഴുള്ളൂ. പഴം ചേർക്കുമ്പോൾ അധികം ഇരിക്കില്ല കേട്ടോ. മൂന്ന് ദിവസത്തെ കൂടുതൽ നമ്മുടെ അപ്പം ഇരിക്കില്ല. അപ്പം എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാ അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറേ വീഡിയോ അപ്പത്തിൻ്റെ ഇട്ടത് കൊണ്ട് തന്നെ എല്ലാം ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല. ഇനി സെർവ് ചെയ്യുന്നത് കാണിക്കാം. അപ്പം ഇതിൽ നിന്ന് എടുക്കുന്ന സമയത്ത് വീണ്ടും ഗ്യാസ് കുറച്ചിടണം കേട്ടോ. പിന്നെ മാവ് ഒഴിച്ചതിന് ശേഷം മാത്രമേ ഗ്യാസ് കൂട്ടി വയ്ക്കാവൂ. അത്രയ്ക്ക് ശ്രദ്ധിച്ചാൽ നമ്മുടെ അപ്പം കറക്റ്റായിട്ട് തന്നെ കിട്ടും കണ്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ കണ്ടോ, രണ്ട് ഒന്ന് ഇത്രയും ഗ്ലാസ് അരി കൊണ്ട് നമുക്ക് ഇത്രയും അപ്പം ഉണ്ടാക്കിയെടുക്കാം. അതാ നമ്മുടെ രുചികരമായ പരമ്പരാഗത രീതിയിലുള്ള അതുപോലെ തന്നെ ജന്മാഷ്ടമി സ്പെഷ്യലായിട്ടുള്ള അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വേറെ മൈദ അങ്ങനത്തെ ഒന്നും ആഡ് ചെയ്യില്ല കേട്ടോ. അമ്പലങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന രീതിക്കാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അപ്പം ശരിയാവാൻ വേണ്ടിയിട്ടുള്ള ടിപ്സൊക്കെ ഇതിൽ പറഞ്ഞ പോലെ എല്ലാവരും ചെയ്താൽ നിങ്ങൾക്കും അപ്പം ശരിയായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും take care, bye, thank you. എല്ലാവർക്കും ജന്മാഷ്ടമി ആശംസകൾ. എല്ലാവരും അമ്പലങ്ങളിലൊക്കെ പോകും നാളെ. കൃഷ്ണ ഭഗവാന് പ്രത്യേകതയാണല്ലോ നാളെ. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഡ്രസ്സൊക്കെ ചെയ്യിച്ച് വൈകുന്നേരം അമ്പലങ്ങളിലൊക്കെ ഘോഷയാത്രയ്ക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഓരോ ഓർമ്മകളാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.